ഹലോ, ഞാൻ ലിബില്ലി. അപ്പോൾ ഞാനിപ്പോൾ വന്നിരിക്കുന്നത് അതല്ല, നമ്മുടെ arattannan ജയിലിൽ നിന്ന് ഇപ്പോൾ പുറത്തിറങ്ങി. പക്ഷെ arattannan പോയതെന്ന് പറഞ്ഞാൽ സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന് പറഞ്ഞ കേസിലാണ് arattannan പോയത്. ജാമ്യമില്ലാ വകുപ്പും ഇട്ടിട്ട് arattannan പോയത്. 11 ദിവസം പുള്ളി ജയിലിൽ കിടക്കേണ്ടി വന്നു. എന്നാൽ ഇപ്പം ഈ സമാന രീതിയിൽ ഒരാളെയും കൂടിയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അയാളെയും ഈ പറഞ്ഞോണം തന്നെ ജാമ്യമില്ലാ വകുപ്പും ചാർത്തി അറസ്റ്റ് ചെയ്ത്. നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്. ഈ വീഡിയോ കണ്ടിട്ട് ഇതിന് പിന്നുള്ള മറുപടി ഞാൻ വേറെ പറഞ്ഞുതരാം. അത് കഴിഞ്ഞിട്ട് ഞാൻ മറുപടി പറയാം.
പിണറായിസം തുലയട്ടെ വീണ്ടും വീണ്ടും പറയുന്നു. കേരളം മുടിപ്പിക്കാനുള്ള പിണറായി വിജയൻ, പിണറായി എന്ന് പറയുന്ന വൃത്തികെട്ടവൻ ഈ നാട് മുടിപ്പിക്കും. ജനാധിപത്യം സംരക്ഷിക്കാൻ വേണ്ടി ഉടുപ്പിടാതെ ജയിലിൽ പോകുന്നു. ഉടുപ്പിടാതെ ജയിലിലേക്ക് പോകുന്നു ഞാൻ. എന്നെ ഉടുപ്പിടാതെ ജയിലിൽ കൊണ്ടു വീട്ടിൽ നിന്ന് പിടിച്ചോണ്ട് വന്ന പിണറായി വിജയൻ എന്ന വൃത്തികെട്ടവൻ ഈ നാട് ഭരിക്കുമ്പോൾ അഭിപ്രായം പറയുന്നവർ ജയിലിലടയ്ക്കും. ഭക്ഷണം കഴിച്ചോണ്ടിരുന്ന എന്നെ പ്രായമായ അപ്പന്റെ അമ്മയുടെ മുമ്പിൽ വെച്ച് പിടിച്ചോണ്ട് പോന്നു.
എന്താണ് കേസ്? എന്താണ് താങ്കൾക്കെതിരായ കേസ്?
എന്നോട് പിടിച്ചോണ്ട് പോന്നു.
എന്താണ്?
എനിക്കറിയത്തില്ല, എന്നോട് പറഞ്ഞില്ല.
താങ്കളൊരു സ്ത്രീത്വത്തെ അപമാനിച്ചു എന്നാണ് കേസ്.
എന്നോട് പറഞ്ഞിട്ടില്ല, എനിക്കറിയില്ല. എന്നെ പിടിച്ചോണ്ട് വന്നു. കേസ് എന്താണെന്നൊക്കെ പറയാമെന്ന് പറഞ്ഞു. അറസ്റ്റ് ചെയ്തു. ഞാൻ സ്ത്രീത്വത്തെ അപമാനിക്കത്തില്ല. തട്ടിപ്പുകാർക്കെതിരെ അഴിമതിക്കെതിരെ പോരാടും. പിണറായി തുലയട്ടെ. അഴിമതിയുടെ വീരൻ, മകൾക്ക് വേണ്ടി, മകൾക്ക് വേണ്ടി തട്ടിപ്പ് നടത്തുന്ന മുഖ്യമന്ത്രി, അതിന് ഓശാന പിടിക്കുന്ന പോലീസുകാർ ഈ നാട് മുടിപ്പിക്കും.
മുഖ്യമന്ത്രിയാണോ
അവസാന ശ്വാസം വരെ പിണറായിയുടെ വൃത്തികേടിനെതിരെ പോരാടും.
താങ്കൾക്കെതിരെ നിരവധി കേസുകളുണ്ടല്ലോ ഇത്തരത്തിൽ.
എല്ലാം കള്ളക്കേസ്. ഒരു കേസിൽ എന്നെ ജയിലിലടച്ചിട്ടില്ല. വീണ്ടും ഷർട്ടിടാൻ അവസരം കിട്ടിയില്ല.
ഷർട്ടിടാത്തത്, ഷർട്ടിടാത്തത് താങ്കളെ മർദ്ദിച്ചോ പോലീസ്?
മർദ്ദിച്ചില്ല, മർദ്ദിച്ചില്ല, പിടിച്ചോണ്ട് പോന്നു. പ്രായമായ അപ്പന്റെ അമ്മയുടെ മുമ്പിൽ ഇരുന്ന് ഭക്ഷണം കഴിച്ചപ്പോ എന്നെ പിടിച്ചോണ്ട് പോന്നു.
ഷർട്ടിടാൻ അനുവദിക്കുന്നില്ലേ?
അവരെന്നെ പിടിച്ചോണ്ട് പോന്നു. വരൂ, എന്നെ ആരെ വിളിക്കാൻ സമ്മതിച്ചില്ല.
വണ്ടി കയറ്, വണ്ടി കയറ്, വണ്ടി കയറ്.
അപ്പൊ വീണ്ടും ജനാധിപത്യം സംരക്ഷിക്കാൻ ഞാൻ ജയിലിലേക്ക് പോകുന്നു. സിന്ദാബാദ് പിണറായി കേട്ടെ.
അതിനകത്ത് ജനലിലോട്ട്.
തീർച്ചയായും ശ്രുതി, അതായത് പിണറായിസം തുലയട്ടെ എന്നുള്ളൊരു മുദ്രാവാക്യമാണ് അദ്ദേഹം ഉയർത്തുന്നത്. തന്റെ അപ്പന്റെയും അമ്മയുടെയും
വീഡിയോ ഉണ്ടല്ലോ. അതായത് ഈ വീഡിയോയിൽ ഇപ്പം പറയുന്നതൊക്കെ പിണറായി തമ്പുരാനെതിരാണ്, അതൊക്കെ അവിടെ നിൽക്കട്ടെ, ഞാൻ കാര്യം പറയാം. അതായത് shajansakariya marunadan Malayali, അപ്പോൾ പുള്ളീനെ അറസ്റ്റ് ചെയ്തതെന്ന് പറഞ്ഞാൽ ഏതോ മഹിയിലോ ഏതോ ഒരു സ്ത്രീയുടെ പരാതിനെ തുടർന്ന, അതായത് സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന് സെയിം കേസ് arattannan കേസ് ഇതിൽ വന്നത്. അതായത് നടിമാരെ ആക്ഷേപിച്ച കേസിൽ സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന് പറഞ്ഞ് ജാമ്യമില്ലാ വകുപ്പ് രണ്ടുപേരെയും പിടിച്ചകത്തിട്ടു. എന്നാൽ arattannan അകത്തായിട്ട് 11 ദിവസം ജയിലിൽ കിടന്നു. പക്ഷേ ഈ ഷാജൻ സ്കറിയോ എന്തോ എനിക്ക് പേര് കൃത്യമായിട്ട് അങ്ങനെ അങ്ങോട്ട് പേര് marunadan Malayali അങ്ങനെ പറയാലോ. അപ്പോൾ പുള്ളീനെ അറസ്റ്റ് ചെയ്തിട്ട് പുള്ളി എത്ര എത്ര നേരം പോലീസ് സ്റ്റേഷനിൽ ഇരുന്നു, പുള്ളിക്ക് ജാമ്യം കിട്ടി, പുള്ളി പുറത്തിറങ്ങി. അതെങ്ങനെയാണ്? ഇത് ഒരേ കുറ്റം തന്നെ ചെയ്യുന്ന രണ്ടു പേർക്ക് രണ്ട് നീതിയാണ്. അതായത് arattannan ജാമ്യം കിട്ടാതെ പുള്ളി 11 ദിവസം പോയി ജയിലിൽ കിടന്ന്, പുള്ളിയുടെ 11 ദിവസം, ഒരു മനുഷ്യൻ്റെ 11 ദിവസം അതിനൊരു വിലയില്ലേ? 11 ദിവസം എന്ന് പറഞ്ഞാൽ എന്തായാലും അതവിടെ നിൽക്കട്ടെ. ഇപ്പം എന്തായാലും പുള്ളി കിടന്നു, പുള്ളി പുറത്തേക്ക് വന്നു, ഇനി പുള്ളിയുടെ ലൈഫ് പുള്ളി ജീവിക്കട്ടെ. ഇപ്പം ഈ സെയിം പ്രശ്നം തന്നെ, പ്രശ്നത്തിൻ്റെ പേരിൽ രണ്ടു പേർക്കും ഒരേ നീതി, അതെന്തോ എന്തോ തരമാണത്? എനിക്ക് തോന്നല്ല ഇതൊക്കെ ഇതിങ്ങനെ പറ്റുള്ളൂ. പിന്നെ ഇപ്പൊ ഈ വീഡിയോയിൽ കണ്ടില്ലേ marunadan Malayali പുള്ളി പിണറായി തമ്പുരാനെതിരെ പറഞ്ഞിട്ട് പിണറായി തമ്പുരാൻ വല്ലതും കൊള്ളുമോ? വല്ലതും കൊണ്ടിട്ടുണ്ടോ? ഇനി അതിൻ്റെ കേസ് വേറെ വരുമോ? എനിക്കറിയാൻ പാടില്ല. അപ്പൊ ഇവിടെ സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന് പറഞ്ഞ കേസിൽ 4 നടിമാര് കൊണ്ടുപോയി കേസ് കൊടുത്തപ്പോ 6 പിടിച്ചു വിട്ടു. അതേപോലെ തന്നെ ഷാജൻ സ്കറിയ marunadan മലയാളിനെയും അകത്തേക്ക് കൊണ്ടുപോയി പിടിച്ചു. ആ പുള്ളി അതിൻ്റെ പുള്ളി പെട്ടെന്ന് ഇറങ്ങി, പുള്ളി പെട്ടെന്ന് ജാമ്യം കിട്ടി ഇറങ്ങി. ഇതൊക്കെ രണ്ട് നീതി, അങ്ങനെ പറയാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ പിന്നെ ഞാൻ പറയട്ടെ, ഞാൻ ഉള്ള കാര്യം പറയാം. ഇപ്പൊ ഈ arattannan ഇട്ട പോസ്റ്റ് എന്ന് പറഞ്ഞാൽ നടിമാർ ഇന്ന രീതിയിൽ ഉള്ളതൊന്നും പറഞ്ഞല്ലേ? അല്ല, ഇത് പറഞ്ഞപ്പോ ഈ നടിമാർക്ക് എന്താ കൊണ്ടേ? നടിമാരങ്ങനെ ആയതുകൊണ്ടാണോ നടിമാർക്ക് കൊണ്ടത്? അങ്ങനൊന്നുമില്ലല്ലോ. പിന്നെ ഇപ്പൊ കാര്യം വ്യക്തമാണ്. അതായത് എന്താ ഇപ്പൊ പറയാ, ഇല്ല കാര്യം വ്യക്തമല്ല. അതായത് വ്യക്തമാണെന്ന് പറഞ്ഞാൽ, അതായത് പാവപ്പെട്ടവനെ പിടിച്ച് ജയിലിലിട്ടാൽ ആരും ചോദിക്കാനില്ല. ആ സമയം ഉന്നത ഒരു പിടിപാടുള്ള ഒരു പുള്ളീനെ പിടിച്ചിട്ടാ മിനിറ്റുകൾ കൊണ്ട് പുള്ളി പുറത്തിറങ്ങും. ഇവിടെ അത്രയും കാര്യമുള്ളൂ. വേറെ ഈ ഇപ്പൊ ഷാജൻ മറ്റു marunadan അവസാനം പിണറായിനെയൊക്കെ വെല്ലുവിളിച്ചിട്ടല്ല കയറി പോയേക്കുന്നത്. അപ്പൊ ഇതിന്റെ ബാക്കി ഇനി എന്തായിരിക്കും നോക്കട്ടെ, വല്ലതും വരുമെന്ന്. അതായത് ഇവിടെ പെണ്ണുങ്ങൾ എന്ത് പരാതി കൊടുത്താലും അതിനെതിരെ ആ ഉടനടി ആക്ഷൻ. ഇവിടെ ഇപ്പോൾ പുള്ളി marunadan മലയാളി വിളിച്ചിരുന്നത് കേരളത്തിലെ മുഖ്യമന്ത്രിനെയാണ്. മുഖ്യമന്ത്രിക്ക് ഈ സ്ത്രീകളുടെ വില പോലും ഇല്ലേ? അതൊന്നും ആലോചിക്കേണ്ട കാര്യമല്ലേ? ഈ സ്ത്രീകളുടെ വില പോലും മുഖ്യമന്ത്രിക്കില്ല. എനിക്ക് അങ്ങനെ തോന്നണേ. ഇതിപ്പോ നോക്കാം, നമുക്ക് ഇനി വരുമ്പോ ഇനി എന്തൊക്കെ കാണാൻ കിടക്കുമെന്ന് നമുക്ക് കാണാം. ശരി, എന്നാ ഇത്രയും പറയാനുള്ളൂ.